ജീവിതത്തിൽ ചെറുതും വലുതുമായ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകും. വീട്ടിലുണ്ട്, ഇടവകയിലുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, സഭയിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള നല്ല മാർഗങ്ങൾ ദൈവത്തിന്റെ വചനം അതിന് പറയുന്നത് എന്താ? ഗോസ്പൽ വാല്യൂസ്, സുവിശേഷത്തിന്റെ മൂല്യങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഈ സുവിശേഷത്തിന്റെ വാല്യൂസിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറെ ചില ഗ്രന്ഥങ്ങളും ചില പ്രമാണങ്ങളും ഒക്കെ എടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന വിഭാഗമായിട്ട് മാറുകയാണ്. That means day by day we are losing our Christian witnessing and identity. ഞാനിത് പറയുന്നതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, പറഞ്ഞില്ലെങ്കിൽ പാപം എൻ്റെ മേൽ കിടക്കും എന്നുള്ളതുകൊണ്ട്. We are losing our Christian identity if we are not looking at the values of the Bible. വിശുദ്ധ വചനത്തിന്റെ മൂല്യബോധത്തിലേക്ക് കടന്നു ചെല്ലാതെ ഒന്ന് ചോദിക്കുന്നതിന് മറ്റൊന്നും കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞ ആ ഒരു വലിയ മൂല്യബോധത്തിന്റെ ഒരു അംശമെങ്കിലും എടുത്തുകൊണ്ട് എനിക്കുള്ളത് എനിക്ക്, നിനക്കുള്ളത് നിനക്ക് എന്ന് പറയാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യം വേറെ ഏത് പ്രമാണങ്ങൾ കൊണ്ടുണ്ടെങ്കിലും ആ ഒരു പ്രമാണവും ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ മുകളിലല്ല, അല്ല, അല്ല.
നന്മ സംസാരിക്കുന്നവൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ, ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ, സുവിശേഷം പ്രഘോഷിക്കുന്നവൻ, ദൈവരാജ്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ ഇന്നും ക്രൂശിക്കപ്പെടുന്നു. ഒരു മെത്രാപ്പോലീത്ത തുറന്നു പറഞ്ഞു, അറവിഭാഗത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്കൊരു മെത്രാപ്പോലീത്ത. അത് ഒരു തിരുമേനിയുടെ മാത്രം ശബ്ദമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. കാരണം ആ സഭയിൽ, ആ വിഭാഗത്തിൽ ഒത്തിരി നല്ല ആളുകളുണ്ട്. ഇത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ക്രിസ്തീയതയില്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. നിങ്ങളെല്ലാവരും സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സഹോദരങ്ങളായ സഭയുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും ഇതുപോലെ പ്രാർത്ഥനാപൂർവം ദൈവാത്മാവിലൂടെ പരിഹരിക്കപ്പെടുവാൻ അവർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തി പകർന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.